പിന്നെ വീട്ടിലുള്ള ഫ്രിഡ്ജ് കച്ചവടം ചെയ്യുക, വിറ്റ് കളയുക. യൂറോപ്യൻ ടോയ്ലറ്റ് പൊട്ടിച്ചു കളയുക.
വീട്ടിലുള്ള ഫ്രിഡ്ജ് എടുത്ത് ആർക്കെങ്കിലും വിൽക്കുക. പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് അത് തല്ലി പൊട്ടിച്ച് കളയുക.
പ്രഷർ കുക്കർ എടുത്ത് വലിച്ചെറിയുക.
പ്രഷർ കുക്കർ വലിച്ചെറിഞ്ഞോളാം. വലിച്ചെറിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തൊട്ടടുത്ത വീട്ടുകാരുടെ നെഞ്ഞത്തൊന്നും പോയിട്ട് ഇത് വീഴണ്ട. പിന്നെ അതിനേക്കാൾ വലിയ ഗുലുമാലായിരിക്കും. ഉസ്താദ് ഇങ്ങനെയെല്ലാം പറയും, പക്ഷെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
ഗ്യാസിന്റെ അടുപ്പ് ഒഴിവാക്കുക.
ഗ്യാസിന്റെ അടുപ്പ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നിങ്ങൾക്ക് ഗ്യാസ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ അത് പിറകിലൂടെയും മുമ്പിലൂടെയും വിട്ടോളാം, വേറെ വഴിയില്ല.
ഇങ്ങനെ ഒരു നല്ല ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ
അങ്ങനെ ഇതൊക്കെ ത്യജിച്ചുകൊണ്ടുള്ള ഒരു വളരെ നല്ല ജീവിതം നയിക്കുകയാണെങ്കിൽ
ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മുക്തിയുണ്ടാകും.
ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാകും. ശരിയാണ് ഉസ്താദ് പറഞ്ഞത്, അതിനകത്തൊന്നും തെറ്റില്ല. യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുക എന്ന് പറയുന്നത് കസേരയിൽ ഇരിക്കുന്ന പോലെയല്ലേ? അപ്പൊ നമുക്ക് കാലുവേദനയും മുട്ടുവേദനയും കാര്യങ്ങളൊന്നും അറിയാതെ തന്നെ പോയിട്ടിരിക്കാം. മറ്റേതിലാകുമ്പോൾ കുറച്ച് അമർത്തി പിടിച്ചിങ്ങനെ താഴോട്ടിരിക്കണം. ഇരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് കാലും കൈയൊക്കെ നല്ലോണം വളഞ്ഞു കിട്ടും. അങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ചാൽ അസുഖങ്ങളോ കാര്യങ്ങളോ മുട്ടുവേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല എന്നാണ് പറയുന്നത്. ഇത് കാലം മാറി ഉസ്താദേ, അത് അന്തക്കാലം. ഇപ്പോഴത്തെ പിള്ളേരോടൊന്നും ഈ ഒരു സംഭവമൊക്കെ വന്ന് പറഞ്ഞാൽ ഉസ്താദേ നിങ്ങളെ കയ്യോടെ ഇങ്ങനെ പൊക്കിയിട്ട് അവര് യൂറോപ്യൻ ക്ലോസറ്റിനകത്തേക്ക് എറിയും. എന്നിട്ട് അതിന്റെ മുകളിൽ കയറി അവർ തൂറും. ഏങ്ങ ഈ 2024 നിങ്ങൾ ഇപ്പോഴും ഉണ്ടത്ര ഇതില് 1980-ല്. ആടെ ഇങ്ങോട്ട് ബാ, ഇജ്ജ് ബാ, ഇങ്ങോട്ട് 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 ബാ. ആരോട് പറയാൻ, ആര് കേക്കാൻ?